ഇന്ന് നമ്മുടെ പൂസി ബിരിയാണി കഴിക്കാൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ചാനൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ സബ്സ്ക്രൈബും ലൈക്കും മാക്സിമം അടിച്ച് സപ്പോർട്ട് ചെയ്യുക.
വാ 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 വാ.
അങ്ങനെ നമ്മുടെ ബിരിയാണി എത്തി. നമുക്കിനി ഇവർക്ക് കൊടുക്കാം. ആ അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ അവർ ബിരിയാണി കഴിച്ച് തീർന്നു. പിന്നെ പൂസിയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കുറേ സമയം കഴിഞ്ഞപ്പോൾ പൂസിയും അതിൻ്റെ അനിയത്തിയും ബിരിയാണി കഴിച്ച് റെസ്റ്റ് എടുക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.